ഈ സുരേഷ് ഗോപിയെ പോലുള്ള ആളുകൾ വന്നിട്ട് ഈ വഖഫിനെ കിരാതം എന്നൊക്കെ പറഞ്ഞ് വിശേഷിപ്പിക്കുന്നത് എങ്ങനെ, അതിനോട് എന്താ?
നോക്കൂ, ഇന്ത്യയിൽ വഖഫ് ആക്ട് ഇന്ത്യ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടുന്നതിന് മുമ്പ് നിലവിൽ വന്നതാണ്. അതിന് പിന്നീട് പരിഷ്കരിച്ചതും ഇന്ത്യൻ ഭരണഘടന അനുസരിച്ചിട്ടാണ് ആ ബോർഡ് പ്രവർത്തിക്കുന്നത്. അത് കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ അതിനുള്ള കേരള സർക്കാരിന് കൂടി ഇടപെടാൻ കഴിയുന്നൊരു വകുപ്പ് തന്നെയാണ്. അവിടെ നിലവിലുള്ള ഭരണഘടനാപരമായിട്ടുള്ള അവകാശം സംരക്ഷിക്കുക എന്നുള്ള ഏതൊരു ഗവൺമെൻറ്റിനും കടമയല്ലേ? അവിടെ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇത്തരം ആളുകൾ പറഞ്ഞു വരുത്തുന്നത് തെറ്റായിട്ടുള്ള ഒരു വർഗീയ ധ്രുവീകരണത്തിന് വേണ്ടിയിട്ടല്ലേ? സുരേഷ് ഗോപിയെ പോലുള്ള ഇത്രയും അദ്ദേഹം കേരളത്തിലെ എം പി ആണ്, കേരളത്തിൽ നിന്ന് മന്ത്രിയാണ്. അപ്പം ഇവിടെ സർക്കാരുമായി ചേർന്ന് അവരെ സംരക്ഷിക്കാനുള്ള നടപടികൾക്കല്ലേ പോകേണ്ടത്? ആ രീതിയിൽ ഒരു കത്തെഴുതാനോ ഒരു ചർച്ച നടത്താനോ ഇതേക്കുറിച്ചൊരു ഫോൺ ചെയ്യാൻ പോലും ഈ സുരേഷ് ഗോപി ഇതേവരെ തയ്യാറായില്ല. ഒരു സുപ്രഭാതത്തിൽ ഒരു ആക്ഷൻ ഹീറോ വന്ന് ഇതാ ഞങ്ങൾ നട്ടെല്ലൊടിക്കും ഒടിക്കും മറ്റതൊടിക്കും എന്നൊക്കെ പറയുന്നത് ശരിയാണോ? ഒരു മന്ത്രിക്ക് ചേർന്ന വാക്കുകളാണോ അത്? ഇന്ത്യൻ ഭരണഘടനാപരമായുള്ള ഒരു കാര്യമാണ് വഖഫ് ബോർഡ്. അതിന് കേന്ദ്ര ഗവൺമെൻറ് അമെൻമെൻറ്റ് കൊണ്ടുവരുന്നു, കൊണ്ടുവരട്ടെ. കൊണ്ടുവരുന്നത് നമ്മൾ കേരള പോലുള്ള സംസ്ഥാനങ്ങൾ അതിനെ എതിർത്തിട്ടുണ്ട്, കൃത്യമായി തന്നെ അതുമായി ബന്ധപ്പെട്ട ഒബ്ജക്ഷൻ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അത് ശരിയാണ്. പക്ഷേ നിലവിൽ ഇത്തരം കാര്യങ്ങൾക്ക് ഈ രീതിയിലല്ല പറയേണ്ടത്, എല്ലാവരെയും മുഷിപ്പിച്ചുകൊണ്ടല്ല പറയേണ്ടത്. ഇവിടെ തെറ്റായിട്ടുള്ള ഒരു രീതിയാണ് സുരേഷ് ഗോപി അടക്കമുള്ളവരെടുക്കുന്നത്. അതാണ് നമ്മൾ ആദ്യമേ പറഞ്ഞത്, ഇപ്പോഴല്ല, ആറ് മാസങ്ങൾക്ക് മുമ്പ് തന്നെ പറഞ്ഞത്. വർഗീയമായി ചിത്രീകരിക്കാനും ധ്രുവീകരിക്കാനും മുനമ്പം ഭൂമി കേസിൽ നിങ്ങൾ ഇട കൊടുക്കരുത്. അതിനവിടെ സമരം ചെയ്യുന്നവരായാലും പുറത്തു നിൽക്കുന്നവരായാലും ആരായാലും ആ രീതിയിലേക്ക് നിങ്ങൾ മാറരുത് എന്ന് നമ്മൾ ആദ്യമേ പറയുന്നു. ഇപ്പോഴും പറയാനുള്ളത്, ഈ വിഷയത്തിൽ ഗവൺമെൻറ് കൃത്യമായി തന്നെ പരിഹാര നടപടികൾ എടുക്കും. അവിടെയുള്ള ആരെയും കുടിയൊഴിപ്പിക്കാൻ നമ്മൾ തയ്യാറല്ല. ഇത് ഗവൺമെൻറ്റിനെ ചേർത്ത് കെട്ടേണ്ട ഒരാവശ്യവുമില്ല. ഹൈക്കോടതിയിൽ നടക്കുന്ന കേസ് എവിടെ വഖഫ് സംരക്ഷണ സമിതി കേസ് നടത്തുന്നു എന്നുള്ളതല്ലാതെ ഗവൺമെൻറ്റിനെ ചേർത്ത് പറയാനും ഗവൺമെൻറ്റിന് ഈ കാര്യത്തിൽ കുറ്റപ്പെടുത്തേണ്ട ഒരാവശ്യവുമില്ല. അവിടെ ഗവൺമെൻറ് എടുക്കേണ്ട റോള് ഗവൺമെൻറ് എടുക്കും. അവിടുത്തെ ആയിര നൂറുകണക്കിന് വരുന്ന കുടികിടപ്പുകാരെ സംരക്ഷിക്കുക, അവർക്ക് കഴിയുന്നതും കേസുമായി ബന്ധപ്പെട്ട് ഏത് രീതിയിലാണ് സഹായം നൽകാൻ കഴിയുക അത് നൽകുക എന്നുള്ളത് തന്നെയല്ലേ. അതിൽ ആർക്കാ അഭിപ്രായ വ്യത്യാസമുള്ളത്?
ഈ സർവകക്ഷി യോഗം വിളിച്ചതിലൂടെ തന്നെ ഇത് പരിഹരിക്കപ്പെടുമെന്ന് അങ്ങ് വിചാരിക്കുന്നുണ്ടോ?
ഈ സർക്കാരിന്റെ മൗനം ഒരു സർക്കാരിന്റെ മൗനം വർഗീയ പ്രചരണത്തിന് വേദി ഒരുക്കുകയാണ് ചെയ്തത്. എന്തിനാണ് ഈ മാറി നിൽക്കുന്നത്?
ചില വിഷയങ്ങൾ വിശദീകരിച്ചു പോകത്തില്ലേ? ഒരു സർവകക്ഷി യോഗം വിളിച്ച് ഇക്കാര്യങ്ങൾ വിശദീകരിക്കുന്നതിൽ എന്താണ് സർക്കാരിന് മുന്നിലുള്ള തടസ്സം?
നോക്കൂ, ഇവിടെ ആരും മാറി നിൽക്കുന്നില്ല, ആരും മാറി നിൽക്കുന്ന ഇവിടെ ഹൈക്കോടതി, ഞാൻ പറഞ്ഞല്ലോ, ഹൈക്കോടതിയുടെ പിന്നെ പിന്നെ പരിഗണനയിലൊരു കേസാണ്. അവിടെ ഒരു സർവകക്ഷി യോഗം വിളിച്ച് നമുക്ക് അഭിപ്രായം ഇപ്പോൾ പറയാൻ കഴിയും. നിങ്ങൾ പറ, എല്ലാവരും പറയുന്നുണ്ടല്ലോ. ഇപ്പോൾ ലീഗിൻ്റെ നേതാവ് പറഞ്ഞു, പ്രതിപക്ഷ നേതാവ് പറഞ്ഞു, ബാക്കിയുള്ളവർ വേറെ രീതിയിൽ പറഞ്ഞു, ഞങ്ങൾ അതിനെ അങ്ങനെ നേരിടും ഇങ്ങനെ നേരിടും എന്നൊക്കെ പറയുന്നു. അതാണോ നമ്മുടെ നിയമവ്യവസ്ഥ? ഒരു സംസ്ഥാന ഗവൺമെൻറ് നിയമപരമായാണ് അതിനെ അപ്രോച്ച് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. ആ രീതിയിൽ തന്നെ അത് ചെയ്യും. ഈ നിയമത്തിൻ്റെ പരിധിയിൽ നിന്നുകൊണ്ട് തന്നെ അവരെ സംരക്ഷിക്കാൻ കഴിയുന്ന കാര്യങ്ങളാണ് ഇപ്പോൾ പരിശോധിക്കുന്നത്. ആ കാര്യത്തിൽ കൃത്യമായ നിലപാട് ഈ ഗവൺമെൻറ്റിനുണ്ട്. വീണ്ടും പറയാം, ആരെയും കുടിയൊഴിപ്പിക്കുക എന്നുള്ളത് ഈ ഗവൺമെൻറ്റിൻ്റെ പരിപാടിയിൽപ്പെട്ടതല്ല, നയത്തിൽപ്പെട്ടതല്ല. മുനമ്പത്ത് സമരം ചെയ്യുന്ന ആളുകളെ പ്രതിനിധികൾ വന്ന സമയത്ത് തന്നെ ഈ കാര്യം വ്യക്തമായി നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അവിടുത്തെ ആളുകൾ നികുതി എടുക്കുന്നില്ല എന്ന് ആദ്യം പരാതി പറഞ്ഞപ്പോൾ നികുതി എടുക്കാൻ ഉള്ള തീരുമാനമെടുത്തത് ഈ ഗവൺമെൻറ്റാണ്. അതിനുശേഷം ഇപ്പോൾ അതിനെതിരായി ഈ സംരക്ഷണ കോടതിയിൽ പോയതുകൊണ്ടാണ് ബഹുമാനപ്പെട്ട ഹൈക്കോടതിയാണ് ഇപ്പോൾ നികുതി സ്വീകരിക്കുന്നതിൽ നിന്നും വിലക്കേർപ്പെടുത്തിയിട്ടുള്ള ഗവൺമെൻറ്റല്ല. അത് നിങ്ങൾ മനസ്സിലാക്കണം. അപ്പോൾ നിയമപരമായി തന്നെ അതിനാവശ്യമായുള്ള സഹായങ്ങൾ ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുണ്ടാവും. ആ കാര്യത്തിൽ തെറ്റിദ്ധാരണ പരത്തുന്ന രാഷ്ട്രീയപരമായി തെരഞ്ഞെടുപ്പിൻ്റെ വേളയിൽ എന്തും പറയുക, ഏത് രീതിയിലും വർഗീയപരമായിട്ടുള്ള ധ്രുവീകരണം ഉണ്ടാക്കുക എന്നുള്ളത് ചെയ്യാൻ പാടില്ല. വീണ്ടും പറയുന്നു, ഇതിന് പരവതാനി വിരിക്കുന്നവർ അതിൽ നിന്ന് മാറി നിൽക്കണം. മുമ്പേ നമ്മൾ പറഞ്ഞു, അവിടെ സംഘപരിവാർ രാഷ്ട്രീയത്തിന് കൃത്യമായ അജണ്ടയുണ്ട്. ആ അജണ്ടയിലേക്ക് പോവാതെ ആ പ്രദേശത്തോട് നോക്കണം. അത് ഏത് പ്രത്യേക വിഭാഗത്തിൽപ്പെടുന്ന ആളുകളാണെങ്കിലും അത് ശ്രദ്ധിക്കണമെന്ന് മുൻപേ നമ്മൾ പറഞ്ഞു വരുന്നതാണ്. വീണ്ടും അത് തന്നെയാണ് ആവർത്തിക്കുന്നത്. ഇവിടെ ആ പരിഹ ആ കാര്യം പരിഹരിക്കാൻ ഗവൺമെൻറ് പ്രതിജ്ഞാബദ്ധരാണ്. ഞങ്ങളത് പരിഹരിക്കും, ഒരു സംശയവും വേണ്ട കാര്യത്തിൽ.